പൊന്നാറിൻ്റെ മക്കളെ, നിങ്ങൾ വെറുതെ കുക്ക് ചെയ്ത് ഇനി സമയം കളയാൻ കണ്ടിട്ടില്ലേ? അത് ഹോട്ടലിലായിക്കോട്ടെ, റെസ്റ്റോറൻറ്റിലായിക്കോട്ടെ, കഫേയിലായിക്കോട്ടെ, അതുമല്ല വീട്ടിലായിക്കോട്ടെ, അതിനൊക്കെ ഉള്ളൊരു അടിപൊളി സൊല്യൂഷൻ കൊണ്ട് ഞാൻ വന്നിട്ടില്ല കേട്ടോ. വെറും 3 മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ ഇഷ്ടവിഭവങ്ങളൊക്കെ നിങ്ങൾ ഡൈനിങ് ടേബിളിൽ വരുന്നു നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എങ്കിലും വിശ്വസിച്ചിട്ടില്ലേ? അങ്ങനെ സംഭവം നമ്മളെ നാട്ടിലും വന്നു കഴിഞ്ഞു. അപ്പൊ Shabi Vlogs എന്നുള്ള പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് തെങ്കരയിലെ നെസ്മ ഫുഡ്സിന്റെ കമ്പനിയിലാണ് കേട്ടോ. ഇനി കുക്കിങ്ങിന്റെ കാര്യത്തിലും കുക്കിന്റെ കാര്യത്തിലും യാതൊരു ടെൻഷനും വേണ്ട കേട്ടോ. ഈ ഒരു കാണുന്ന 10-20ഓളം ഐറ്റംസ് റെഡി ടു കുക്കാണ്. എണ്ണ ചൂടാക്കുക, ഇടുക, പൊരിക്കുക, കഴിക്കുക, അത്രയുള്ള പരിപാടി. അപ്പോൾ ഇവിടുത്തെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം.
ഇതാണ് നമ്മുടെ ഐറ്റംസ്. നാളെ ഡെലിവറിക്ക് വേണ്ടി പാക്ക് ചെയ്ത് വെച്ചേക്കാണ്.
ഓക്കെ,
സോ ഇതെല്ലാം ഇത് ഹാഫ് കുക്ക്ഡ് ആണ്, എല്ലാം റെഡി ടു കുക്ക് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. 3 to 5 minutes കൊണ്ട് എല്ലാം കുക്ക് ചെയ്ത് കിട്ടും നമുക്ക്. സോ അതിൽ തന്നെ ചിക്കൻ പോപ്സ്, സ്ട്രിപ്സ്, അതുപോലെ തന്നെ വിങ്സ്, ബ്രോസ്റ്റഡ്, ചില്ലി, അതുപോലെ തന്നെ ഇതിൽ nuggets, cutlet, French fries, momos, samosa, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ സ്നാക്സും ഇവിടെ അവൈലബിൾ ആണ്.
എല്ലാ സ്നാക്സും അവൈലബിൾ ആണ് കേട്ടോ. ഏത് items full ready to cook അതല്ലേ, സിമ്പിളാണ്.
അതെ.
ചിക്കൻ ചില്ലി വരെ അവര് ചിക്കൻ ചില്ലി വരെ കൊടുക്കുന്നുണ്ട് റെഡി ടു കുക്ക്. വെറും 3 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഡൈനിങ് ടേബിളിലേക്ക് സാധനം എത്തും. കാരണം എണ്ണ ചൂടാക്കുക, എള്ളിടുക, പൊരിക്കടുക്കുക, കഴിക്കുക, അതാണ് സംഭവം. സടപടേ സടപടേ എന്നുള്ള പരിപാടികളാണ്.
വെജിറ്റബിൾസിൽ വന്നിട്ട് French fries, veg nugget, veg roll, പിന്നെ വെജ് സമൂസ, അങ്ങനെ വെജിറ്റബിളിൽ വീണ്ടും കുറേ ഐറ്റംസ് ഉണ്ട്.
ഇങ്ങനെ പെട്ടെന്നൊരു ഐഡിയ തോന്നാൻ കാരണം നമ്മൾ കേരളത്തിൽ ഇങ്ങനെ കമ്പനി വല്ലാതല്ലല്ലോ.
ജനങ്ങൾക്ക് സമയമില്ല, ജോലിക്കാർ കിട്ടാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ വൃത്തിയായിട്ടുള്ള സാഹചര്യത്തിൽ ഭക്ഷണം ഉണ്ടാക്കി ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ തുടങ്ങിയൊരു സ്ഥാപനമാണ്.
നമ്മളെ കുക്കിംഗ് ടൈം ഒരുപാട് ലാഭിക്കുക എന്നുള്ളതാണ് മെയിൻ കാരണം അല്ലേ?
ലാഭിക്കുക എന്നുള്ളതാണ്. റെസ്റ്റോറൻറ്റ് ഹോട്ടലിൽ നടത്തുന്നവർക്ക് ജോലിക്കാരുടെ ലഭ്യത പരിഹരിക്കാനുള്ളൊരു മാർഗം കൂടിയാണ്.
ആ ഹോട്ടലും റെസ്റ്റോറൻറ്റൊക്കെ തുറക്കുന്ന ആളുകൾക്ക് അങ്ങനെ ടൈം ഒരുപാട് ലാഭിക്കാം അല്ലേ?
ആ അതെ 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 അതെ, ടൈം ഒരുപാട് ലാഭിക്കും.
നമ്മൾ കൂടുതൽ ഇവിടെ ചിക്കൻ ഐറ്റംസ് ആണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിക്കനും കാര്യങ്ങളൊക്കെ എവിടെ ഇറക്കുന്നത്?
ചിക്കൻ ഞങ്ങളുമായിട്ടുള്ള സ്വന്തമായിട്ടുള്ള ഫാം തന്നെയാണ്.
സ്വന്തമായിട്ടുള്ള ഫാമാണ്.
ഫാമാണ്. സ്വന്തമായിട്ട് ഫാമിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ചിക്കൻ മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കുന്നുള്ളൂ. ഞങ്ങളുടെ ചിക്കൻ ഞങ്ങളുടെ പ്രോസസ്സിംഗ് പ്രൊസീജിയറിന് അനുയോജ്യമായ രീതിയിൽ വളർത്തിയെടുക്കുന്നതാണ്.
ആ നമ്മളെ ആവശ്യത്തിനനുസരിച്ച് വളർത്തിയെടുക്കുന്നതാണ്.
അതെ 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 അതെ. കൂടുതൽ സോഫ്റ്റായിട്ട്, കൂടുതൽ ഫൈബർ കണ്ടൻറ്റ് വരാതെ, എന്നുവെച്ചാൽ നാരുകൾ വരാതെ വരുന്നതിന് മുമ്പിട്ട് മാക്സിമം ഒരു കോഴി 1500 പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കോഴി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എടുക്കുന്ന 1500 ഗ്രാമിൻ്റെയാണ്.
നാലുകൾ
1500 ഗ്രാമിൻ്റെ കോഴി ഞങ്ങൾ ക്ലീൻ ചെയ്താൽ ഞങ്ങൾക്ക് കിട്ടുന്ന 1100 ഗ്രാമാണ്. ഈ 1100 ഗ്രാമിൻ്റെ കോഴിയാണ് ഞങ്ങൾ ബ്രോസ്റ്റഡിനും കാര്യത്തിനൊക്കെ ഉപയോഗിക്കുന്നത്. അത് ടെൻഡർ ചിക്കനാണ്.
ടെൻഡർ ചിക്കൻ ആണല്ലേ?
ഞങ്ങൾ ടെൻഡർ ചിക്കൻ മാത്രമേ ഇവിടുത്തെ ആവശ്യങ്ങൾക്ക് എടുക്കുന്നുള്ളൂ.
ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ?
ചിക്കൻ ഞങ്ങളുടെ സ്വന്തമായിട്ടുള്ള ഫാമുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ ഫാമിൽ നിന്ന് ചിക്കൻ ദിവസം ദിവസം ഞങ്ങളുടെ വെയിറ്റിനനുസരിച്ച് പിടിക്കും.
ഓക്കെ ഓക്കെ
പിടിച്ചിട്ട് അവിടെ തന്നെ സ്ലോട്ടിംഗ് സെൻ്റർ ഉണ്ട്.
ഓക്കെ,
അവിടെ നിന്ന് തന്നെ അറുത്ത് ഞങ്ങളുടെ ഫാക്ടറിയിലേക്ക് കൊണ്ടുവരും.
നമ്മളെ ഫാക്ടറി കൊണ്ടുവരും.
നമ്മളെ ഫാക്ടറി കൊണ്ടുവന്നു. ഞങ്ങളുടെ ഫാക്ടറി കൊണ്ടുവന്നാൽ അത് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള അളവിൽ മുറിച്ചിട്ട് കട്ട് ചെയ്തെടുക്കും.
ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കും.
അതൊക്കെ ബ്രോസ്റ്റഡിനും ഫിംഗറിനും ഒക്കെ വേറെ വേറെ ലെവലാണ്. അതെ അതെ, വേറെ വേറെ സൈസാണ്.
വേറെ സൈസാണ്. ഓക്കെ,
ആ രീതിക്ക് കട്ട് ചെയ്ത് വാഷ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്ത് 40 ഡിഗ്രി തണുപ്പിൽ ബ്ലാസ്റ്റ് ചെയ്ത് ആണ് ഞങ്ങൾ കോൾഡ് റൂമിൽ കയറ്റുന്നത്. കോൾഡ് റൂമിൽ കയറ്റി പിറ്റേ ദിവസം ഞങ്ങളുടെ തന്നെ വാഹനമുണ്ട്, വണ്ടിയുണ്ട്, ഫ്രോസൺ -18 സൗകര്യമുള്ള വണ്ടിയുണ്ട്.
വണ്ടിയുണ്ട്,
ആ വണ്ടിയിൽ ഉപഭോക്താക്കൾക്ക് എത്തിക്കും, ഞങ്ങൾ ഡീലേഴ്സിന് എത്തിക്കും.
ഡീലേഴ്സിന് എത്തിച്ചു കൊടുക്കും അല്ലേ?
കേരളത്തിൽ ആദ്യമായിട്ട് ഫ്രഞ്ച് ഫ്രൈസ് ഫാക്ടറി ആയിട്ട് രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ കമ്പനിയാണ് ഞങ്ങളുടെ.
അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ ഫ്രഞ്ച് ഫ്രൈസിന്റെ കമ്പനിയാണ് ഈ കാണുന്നത് അല്ലേ?
അതെ അതെ, ഇതാണ് നമ്മുടെ കോൾഡ് റൂം.
ഇതാണ് കോൾഡ് റൂം അല്ലേ?
അതെ അതെ
ആ ഓക്കെ. നമ്മൾ വാഷ് ചെയ്ത ചിക്കനൊക്കെ ഇവിടെ കോൾഡ് റൂമിൽ കൊടുത്തേക്കുന്നുണ്ടല്ലേ?
അതെ, വെക്കുന്നുണ്ട്. പ്രോസസ്സായ പ്രൊഡക്റ്റൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. പിന്നെ ഇവിടുന്ന് പാക്ക് ചെയ്ത സാധനം ഈ രൂപത്തിലാക്കിയിട്ട് ഞങ്ങളുടെ വണ്ടി കയറ്റും.
ആ ഓക്കെ.
ഓക്കെ, ഇത് പ്രൊഡക്റ്റ് ചിക്കൻ നഗറ്റ്സ് എന്ന് പറയും.
ഇതൊക്കെ എന്താണ് പ്രൊഡക്റ്റ്? എന്താ പറയുന്നത്?
ചിക്കൻ നഗറ്റ്സ്.
ചിക്കൻ നഗറ്റ്സ് ആണല്ലേ?
അതെ,
അതിൽ ചിക്കൻ നഗറ്റ്സ് വരുന്നുണ്ട്, സമൂസ,
സമോസ വരുന്നുണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് വരുന്നുണ്ട്. ഇതാ ഫ്രഞ്ച് ഫ്രൈസ് വരുന്നുണ്ട്, 2.5 കിലോൻ്റെ പാക്കറ്റാണ്.
ഇത് നമ്മുടെ മോമോസ് അല്ലേ?
അതെ, ഇത് മോമോസാണ്, മോമോസ് വരുന്നുണ്ട്.
മോമോസ് വരുന്നുണ്ട്, ബ്രോസ്റ്റഡ് വരുന്നുണ്ട് അല്ലേ?
ബ്രോസ്റ്റഡ്, അതെ ബ്രോസ്റ്റഡ് വരുന്നു.
ഇതൊക്കെ പാക്ക് വെച്ചിട്ടാണ്, പുറത്തേക്ക് പോകാനുള്ളതാണല്ലേ?
അതെ അതെ അതെ, പുറത്ത് കയറ്റി പോകാനുള്ളതാണ്, നാളത്തേക്കുള്ള ലോഡിങ്ങുള്ള സാധനങ്ങളാണ്.
നാളത്തേക്കുള്ള ലോഡിങ് ആണ്.
അതെ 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 അതെ, അത് താഴത്തുള്ള ചിക്കൻ റോളാണ്, ഇപ്പോൾ റെഡി ആയതാണ്.
ഇതെന്താ ചിക്കൻ റോളാണ് വരുന്നത്? താഴത്തെ ചിക്കൻ റോൾ വരുന്നുണ്ട്, ഇവിടെ മോമോസ് വരുന്നുണ്ട്.
അത് ചിക്കൻ റോളാണ്.
ഉള്ളിലധികം ടൈം നിൽക്കാൻ പറ്റൂല, നല്ല തണുപ്പാണ്.
നിൽക്കാൻ പറ്റുമില്ല, നല്ല തണുപ്പാണ്.
ഇതൊക്കെ എത്ര മൈനസ് എത്ര ഡിഗ്രിയിലാണ്?
ഇത് -18, -18 ആണ്.
-18-ലാണ് വരുന്നത്.
അതെ അതെ അതെ
അതായത് പെട്ടെന്ന് പുറത്തിറങ്ങാം.
അതെ,
നമ്മൾ സപ്ലൈ ചെയ്തവരൊക്കെ ചെയ്യുന്നത് പൊതുവെ
ഒരു ഭാഗം എറണാകുളത്തേക്കും വേറെ റൂട്ട് കോഴിക്കോട്ടേക്കും.
രണ്ട് റൂട്ടില്ലേ?
അതെ, ആഴ്ചയിൽ രണ്ട് ദിവസം കോഴിക്കോട്ടേക്കും 2 ദിവസം എറണാകുളത്തേക്കും.
എറണാകുളം ആ 4 ദിവസം അല്ലേ?
ആഴ്ചയിൽ മൊത്തം 4 ദിവസം, നാല് ദിവസം
അപ്പൊ എറണാകുളം മുതൽ കോഴിക്കോട് വരെ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ടല്ലേ?
ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഈ വീഡിയോ കാണുന്ന കുറേ ആളുകൾക്ക് ഈ സാധനം ആവശ്യമുണ്ടാവും. അത് ഒരുപാട് സ്ഥാപനങ്ങൾക്ക് വേണ്ടി വരും, ചിലപ്പോൾ വീടുകളിലേക്ക് വേണ്ടി വരും.
അതെ അതെ അതെ, എല്ലാ പാക്കറ്റിൻ്റെ പുറത്തും ബ്രോഷറിൻ്റെ പുറത്തും ഞങ്ങളുടെ ടോൾ ഫ്രീ നമ്പറുണ്ട്, ആ കസ്റ്റമർ കെയർ നമ്പറുണ്ട്.
അപ്പൊ അവർക്ക് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടാൻ എന്താ ചെയ്യുക? ടോൾ ഫ്രീ നമ്പർ ഉണ്ട്,
അതിൽ വിളിച്ചാൽ പറയുന്ന സ്ഥലത്ത് വരെ എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
പറയുന്ന സ്ഥലത്ത് തിരിച്ചു
അല്ലാത്തവർക്ക് ഇവിടെ വന്ന് വാങ്ങാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും.
ഇവിടെ വന്ന് വാങ്ങാനുള്ള സൗകര്യങ്ങളുണ്ടോ?
അതെ അതെ.
അപ്പൊ ഇവരുടെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇവരുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ടോ. എറണാകുളം മുതൽ കോഴിക്കോട് വരെ ഒരു പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വിളിച്ചോളി, ഇവർ സാധനങ്ങൾ എത്തിച്ചേരും. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.